ଆପଣ ଗୋଟେ କୁହନ୍ତୁ, BSKY ଯୋଜନା ବଲୋ କି ମିଶନ ମାନେ ଆପଣ ଗୋଟେ କୁହନ୍ତୁ, BSKY ଯୋଜନା ବଲୋ କି ମିଶନ ଶକ୍ତି।
നമസ്കാരം. ബിജു ജനതാദൾ മേധാവിയും ODISHA മുഖ്യമന്ത്രിയുമായ NAVEEN PATNAIK തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്നാൽ ഇത് കാട്ടുതീ പോലെ പടരാനിടയാക്കുന്നത് naveenpatnaikിന്റെ പ്രസംഗത്തിലെ ഉള്ളടക്കം കാരണമല്ല. naveenpatnaikിന്റെ വിറയ്ക്കുന്ന കൈകൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മറച്ചു പിടിക്കാനുള്ള മുൻ IAS ഉദ്യോഗസ്ഥനായ vkpandianന്റെ ശ്രമത്തിലാണ് എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത്. മൈക്ക് പോഡിയത്തിൽ തൊട്ട് സംസാരിക്കുന്നതിനിടയിൽ naveenpatnaikിന്റെ ഇടത് കൈയിൽ വലുതായിട്ട് വിറയൽ അനുഭവപ്പെടുകയായിരുന്നു. അനുയായിയായ vkpandianനായിരുന്നു naveenpatnaikിന് വേണ്ടി മൈക്ക് പിടിച്ചിരുന്നത്. naveenpatnaikിന്റെ കൈ വിറയ്ക്കുന്നത് കണ്ട vkpandian ഇത് പിന്നീട് പോഡിയത്തിനുള്ളിലേക്ക് മറച്ചു വെച്ച് പിടിക്കുന്നതും വീഡിയോയിൽ കാണാം. ODISHA മുഖ്യമന്ത്രിയുടെ ആരോഗ്യം മോശമാണെന്ന തരത്തിൽ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇത് ശരിവയ്ക്കുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വീഡിയോ. 77-കാരനായ naveenpatnaikിന്റെ കൈകൾ കഴിഞ്ഞ 5 വർഷമായി വിറയ്ക്കുന്നുണ്ട്. എന്നാൽ ഇത് ODISHA മുഖ്യമന്ത്രി ഒരിക്കലും അംഗീകരിച്ചു തരാൻ തയ്യാറല്ല. കാരണം വീഡിയോ വൈറലായതോടെ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ഒരു മാസമായി ODISHAയിൽ പ്രചാരണത്തിന് സജീവമാണെന്നുമാണ് naveenpatnaikിന്റെ പ്രതികരണം. അതേസമയം സംഭവത്തിൽ bjp നേതാവും അസം മുഖ്യമന്ത്രിയുമായ himantabiswasarma video പങ്കുവച്ചുകൊണ്ട് എക്സിൽ കുറിച്ചത് ഇപ്രകാരമാണ്: ഇത് വളരെ വേദനിപ്പിക്കുന്ന ഒരു വീഡിയോയാണ്. നവീൻ ബാബുവിന്റെ കൈചലനങ്ങൾ പോലും നിയന്ത്രിച്ചത് vkpandian. തമിഴ്നാട്ടിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥൻ പ്രയോഗിക്കുന്ന നിയന്ത്രണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ODISHAയുടെ ഭാവിയോർത്ത് ഞാൻ വിറയ്ക്കുന്നു എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചിരിക്കുന്നത്. അനാരോഗ്യം കണക്കിലെടുത്ത് പട്നായിക്കിന്റെ കാലാവധി നല്ല സമയത്ത് തന്നെ അവസാനിപ്പിക്കണമെന്നാണ് BJP IT cell മേധാവി amitmalviyaയുടെ നിർദ്ദേശം. അതേസമയം പ്രായാധിക്യവും അനാരോഗ്യവും അലട്ടുന്ന naveenpatnaik രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണമെന്ന് ആഭ്യന്തരമന്ത്രി amitshah ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് ODISHA മുഖ്യമന്ത്രിയുടെ ആരോഗ്യം മോശമാണെന്നത് സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.